ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങിനെ കുറിച്ച് ഇന്ന് വന്ന റൂമറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 5-6 വീഡിയോ പടച്ചു വിടേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് റൂമറുകളാണ് വന്ന് നിൽക്കുന്നത്. ഒരു ടൈപ്പ് ഓഫ് ആളുകൾ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫോറിൻ സ്ട്രൈക്കറെ കണ്ടെത്തി കഴിഞ്ഞു, സൈനിങ് കഴിയുന്നുണ്ട്, അതായത് ഏകദേശ ധാരണയായിട്ടുണ്ട്, പേപ്പർ വർക്ക് ഇനി റിമെയിൻ ചെയ്യുന്നതേ ഉള്ളൂ, പേപ്പർ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു വശത്തു നിന്നും വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ മാർക്കസിനെ പോലെയുള്ള ആളുകളുടെ റിപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ പ്ലെയറിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല, ഇതുവരെ പ്ലെയറിന്റെ സമ്മതം അറിയിച്ചിട്ടില്ല എന്നാണ് മാർക്കസ് മർഗുലയുടെ റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ടോപ്പ് പ്രൊഫൈൽ സ്ട്രൈക്കറുമായിട്ട് കോണ്ടാക്റ്റിലുണ്ട്, ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ട്, താരത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നിട്ടില്ലെന്നാണ് മാർക്കസ് വിങ് പറയുന്നത്. മറ്റേ ആശിഷ് നേഗി വിങ്ങും കാര്യങ്ങളൊക്കെ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്, പേപ്പർ വർക്ക് പെൻഡിങ് ആണ്, കഴിഞ്ഞാൽ ഉടനെ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ രണ്ടിനകത്ത് നിൽക്കാതെ രണ്ടാളുകളുടെയും അഭിപ്രായം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യത്തിൽ ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം.